വളരെ കാലം പഴക്കമുള്ളതാണ് ഇന്ത്യയിലെ നദികളുടെ ചരിത്രം. രാജ്യത്തെ നദികൾ ഓരോന്നും നമ്മുടെ സാമ്പത്തിക സാംസ്കാരിക ചരിത്രത്തിൽ ഒരു പ്രധാന സംഭാവന നൽകുന്ന ഒന്നാണ്. ഇന്ന് ഇന്ത്യയിൽ ഏകദേശം ഇരുന്നൂറ് നദികളാണുള്ളത്. അവയിൽ ഏറ്റവും പ്രശസ്തമായ നദി ഗംഗയാണ്. യമുന, ഗോദാവരി, സിന്ധു, ഗോമതി, നർമ്മദ, കാവേരി നദികളെക്കുറിച്ചെല്ലാം നമുക്കറിയാം. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ വിനാശകരമായ ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദിയെക്കുറിച്ച് നാം ഇന്ന് കൂടുതലായും കേൾക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായ സിന്ധു നദി ഉടമ്പടി ഇന്നില്ല. സംഘർഷങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രതീകമായി വളരെ കാലമായി നിലനിന്നിരുന്ന ഒന്നാണ് സിന്ധു നദി ജല കരാർ. ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ എടുത്ത വജ്രായുധം. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ നിർത്തലാക്കാൻ ഇന്ത്യ അത്ഭുതപൂർവമായ ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. അതായത് അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ നിർത്തണമെന്ന ഇന്ത്യയുടെ ആവശ്യം അത് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഫലിക്കുകയായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും നീളവുമേറിയുമായ നദികളിൽ ഒന്നാണ് സിന്ധു നദി. വിവിധ ഭൂപ്രകൃതികളിലൂടെയും സംസ്കാരങ്ങളിലൂടെയും രാഷ്ട്രങ്ങളിലൂടെയും ഒഴുകുന്നതിനാൽ ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും സാംസ്കാരികപരമായും ഇതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ടിബറ്റിലെ ഉത്ഭവസ്ഥാനം മുതൽ പാകിസ്ഥാനിലെ അവസാന ലക്ഷ്യസ്ഥാനം വരെയുള്ള അതിന്റെ പൂർണ്ണമായ സിന്ധു നദിയുടെ യാത്ര നമുക്കൊന്ന് നോക്കാം. പടിഞ്ഞാറൻ ടിബറ്റിലെ ടിബറ്റൻ പീഠഭൂമിയിലെ മഞ്ഞുമൂടിയ പ്രദേശങ്ങളിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. മാനസ സരോവർ തടാകത്തിനും കൈലാസ പർവ്വതത്തിനും സമീപമാണിത്. ബുദ്ധമതം, ജൈനമതം, ഹിന്ദുമതം എന്നിവയെല്ലാം ഈ പ്രദേശത്തെ പവിത്രമായി കാണുന്ന ഒന്നുകൂടിയാണ്. വിശ്വാസികളുടെ പുണ്യസ്ഥലം കൂടിയാണിത്. ഏകദേശം പതിനെട്ടായിരം അടി ഉയരത്തിൽ നദി അതിന്റെ യാത്ര ആരംഭിച്ച് വടക്കു പടിഞ്ഞാറോട്ട് ഒഴുകുകയാണ്. സിന്ധു മൂവായിരം കിലോമീറ്ററിലധികം സഞ്ചരിക്കുന്നുണ്ട്. വഴിയിൽ ഭൂമിയെയും ആളുകളെയും ചരിത്രത്തെയും വിവിധ സംസ്കാരത്തെയും കണ്ടും പരിചരിച്ചും യാത്ര തുടരുന്നു. സിന്ധു നദി ഒഴുകുന്നത് ഏഷ്യയിലെ മൂന്ന് പ്രധാന പ്രദേശങ്ങളിലൂടെയാണ്. ടിബറ്റ്, അതായത് ചൈന, ഇന്ത്യയിലെ ലഡാക്ക് മേഖല, പാകിസ്ഥാൻ എന്നിങ്ങനെയാണത്. അതായത് ടിബറ്റിൽ നിന്ന് ജമ്മു കശ്മീർ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്ക് വഴി നദി ഇന്ത്യയിലേക്ക് ഒഴുകുന്നു. പിന്നീട് വടക്കു പടിഞ്ഞാറോട്ട് ഒഴുകിയ ശേഷം പാകിസ്ഥാൻ ഭരിക്കുന്ന ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിൽ പ്രവേശിക്കുകയാണ്. തുടർന്ന് പാകിസ്ഥാനിലൂടെ തെക്കോട്ട് സഞ്ചരിച്ച് സിന്ധ് പ്രാവിശ്യയിലെ കറാച്ചിക്ക് സമീപം അറബിക്കടലിൽ പതിക്കുകയാണ്. അതായത് നദി ഉത്ഭവിക്കുന്ന ചൈന, ലഡാക്ക്, പാകിസ്ഥാൻ കേന്ദ്രഭരണ പ്രദേശം വഴി ഇന്ത്യ, ഇങ്ങനെയാണ് പറയുന്നത്. ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണിത്. പാകിസ്ഥാന്റെ വലിയൊരു ഭാഗം ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. നിരവധി നദികൾ സിന്ധു നദിയിൽ ലയിക്കുകയും ഒരു വലിയ നദീവ്യവസ്ഥ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രധാന പോഷക നദികളിൽ ഇവ ഉൾപ്പെടുന്നുണ്ട്. ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ് അവ.
ഈ നദികൾ പ്രധാനമായും ഇന്ത്യയിൽ നിന്ന് ഒഴുകി പാകിസ്ഥാനിലെ സിന്ധുവിൽ ലയിച്ച സിന്ധു നദീവ്യവസ്ഥ രൂപപ്പെടുന്നു. പാകിസ്ഥാന് സിന്ധു നദിയുടെ പ്രാധാന്യം പറയുകയാണെങ്കിൽ പാകിസ്ഥാന്റെ കാർഷിക മേഖലയുടെ നട്ടെല്ലാണ് ഈ നദി. പഞ്ചാബ്, സിന്ധ് മേഖലകളിലെ ദശലക്ഷക്കണക്കിന് ഏക്കർ കൃഷിഭൂമിക്ക് ഇത് ജലസേചനം നൽകുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിലെ കുടിവെള്ളത്തിന്റെയും വ്യാവസായിക ഉപയോഗത്തിന്റെയും പ്രധാന സ്രോതസ്സ് കൂടിയാണ് സിന്ധു. സിന്ധു നദിയിലും അതിന്റെ പോഷക നദികളിലും നിരവധി അണക്കെട്ടുകളും ജലവൈദ്യുത പദ്ധതികളും നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ ചരിത്രം ഒന്ന് പറയുകയാണെങ്കിൽ ലോകത്തിലെ പഴക്കം ചെന്ന നഗര നാഗരികതകളിൽ ഒന്നായ പുരാതന സിന്ധു നദീതട സംസ്കാരം ബി സി രണ്ടായിരത്തി അഞ്ഞൂറോടെ അതിന്റെ തീരങ്ങളിൽ വികസിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.